ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to queen's gallery. അപ്പോൾ അതാ രണ്ടാം പെരുന്നാളൊക്കെ ആയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. റാസൽ ഖൈമയിൽ അന്ന് രാത്രി വന്ന് കടന്നപ്പത്തിന് 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കുറച്ച് നേരമൊക്കെ ഒന്ന് ഉറങ്ങിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഒരു 12 1 മണി ആവാറ് നേരത്താണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോണത് മെട്രോയിലേക്കാണ്. പക്ഷേ മെട്രോയ്ക്ക് പോണതിന് മുന്നേ ഇതുപോലെ ഫ്ലൈറ്റ് ദുബായ് എയർപോർട്ടിന്റെ അടുത്ത് കൂടെയാണ് നമ്മൾ പോകുന്നത്. എത്ര നമ്മൾ ഫ്ലൈറ്റിൽ വന്നാലും ഫ്ലൈറ്റ് കാണുമ്പോൾ ഭയങ്കര കൗതുകമല്ലേ. എപ്പോഴാണ് പുറത്തു കൂടെ ഫ്ലൈറ്റ് പോണത് മേലെ കൂടെ കണ്ടാലും പുറത്തിറങ്ങി നോക്കും, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിന്റെ കൂട്ടം പറഞ്ഞപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണത് കാണാൻ പറ്റിയ അടിപൊളി സ്ഥലമുണ്ട്. ഓന് പന്തലിക്കാൻ പോകുമ്പോൾ ആ ഗ്രൗണ്ടിൽ നിന്നാൽ നേരെ കാണും പറഞ്ഞപ്പോൾ അങ്ങോട്ടാട്ടാ പോണത്. അപ്പോൾ അതാ ദുബായ് എയർപോർട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഫ്ലൈറ്റ് നിൽക്കണുണ്ടോ, എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റാണ് ദുബായിൽ കൂടുതലായിട്ടും. അപ്പോൾ അതാ വരുന്നു കേട്ടോ ഒരു ഫ്ലൈറ്റ്, ഞങ്ങളെ കാറിന്റെ മുകളിൽ കൂടെയാണ് ആ വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ കൂടെ അതാ അതുപോലെ പാസ് ചെയ്തു. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഈ ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ ഈ ഫ്ലൈറ്റ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഞാൻ എത്ര നമ്മളതിൽ വന്നതാണെങ്കിലും ഫ്ലൈറ്റ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും ഞാനിങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ അതിന് പറ്റിയൊരു സ്ഥലമുണ്ട് പറഞ്ഞിട്ടാണ് കേട്ടോ അവനെ കൊണ്ടുവന്നത്. ഓരോ മിനിറ്റ് കൂടുമ്പോഴും ദുബായിൽ എയർപോർട്ടിൽ ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ ഗ്രൗണ്ട്, പന്തലിക്കണ ഗ്രൗണ്ടാണ്. ഇപ്പോൾ ഇവിടുന്ന് നേരെ കാണാം നമ്മളാ ലാൻഡ് ചെയ്യാൻ പോകുന്ന ആ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതാ വരുന്നു കേട്ടോ ഒരു ഫ്ലൈറ്റ്. ഇതും എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റാണ്. എമിറേറ്റ്സിന്റെ ചെറിയ ഫ്ലൈറ്റാണിത്. വലിയതും ചെറുതും അങ്ങനെ പല ഐറ്റംസും ഓരോ മിനിറ്റ് കൂടുമ്പോഴും വരുന്നു. എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇനി കുറേ ഫ്ലൈറ്റുകൾ വരും, അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിക്കോ.
നമ്മൾ കാണുന്ന ഫീൽ.
ഈ വരുന്നത് എമിറേറ്റ്സിന്റെ വലിയ ഫ്ലൈറ്റാണ് കേട്ടോ. നല്ല നീളം കൂടിയ ഫ്ലൈറ്റാണ് കണ്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നല്ല നീളം കൂടിയ ഫ്ലൈറ്റാണ്. ഇതിന് മുന്നേ പോയത് അധികം നീളമില്ലാതൊരു ഒരു ഉണ്ട പോലെ തോന്നിയിരുന്നില്ലേ. അപ്പോൾ നല്ല ഭംഗിയുള്ള പല പല വെറൈറ്റി ഫ്ലൈറ്റുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് ഫ്ലൈറ്റുകൾ നിന്നിങ്ങനെ കാണാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിനി മെട്രോയിൽ പോകുന്നുള്ളൂ. അപ്പോൾ എന്ത് ഭംഗിയല്ലേ ഫ്ലൈറ്റുകൾ ഇങ്ങനെ പോണത് കാണാൻ. അപ്പോൾ ഇതിൽ വരുന്ന കാര്യം ഭയങ്കര സങ്കടം തോന്നും, അതുപോലെ ഭയങ്കര പേടിയൊക്കെ ഉണ്ട് ഫ്ലൈറ്റിൽ കയറി ഇരുന്ന് പോരുന്നത്. പക്ഷേ ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പോൾ ഫ്ലൈറ്റ് വരികയാണെങ്കിലും ഞാൻ പുറത്തിറങ്ങി നോക്കും. അപ്പോൾ ഇങ്ങനെ സ്ഥലമുണ്ട് പറഞ്ഞ കാരണം ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും വന്നത് ഒരുപാട് മുതലായിട്ട് ഒരുപാട് ഫ്ലൈറ്റുകൾ കണ്ട് പൂതി മാറിയില്ല പറയില്ലേ. അങ്ങനെ ഒരുപാട് ടൈം ഇവിടെ തന്നെ ഞങ്ങൾ പോയി.
അടുത്ത് അടുത്ത് ഇത് ചെറുതല്ലേ ദുബായ്.
നിങ്ങളെവിടെ?
വലുത് കാണുന്നുണ്ടോ? വലുത്.
അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഫോണ്. ആ.
ആകാശത്ത് കൂടെ എങ്ങനെ പോകുന്നത്? പോണ കണ്ടിട്ട് പേടിയാ പോലെ. എത്ര വെയിറ്റ് ഉള്ള സാധനല്ലേ അത്.
അപ്പോൾ ഇതാ എന്തായാലും ഒരുപാട് ഫ്ലൈറ്റുകളൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ മെട്രോയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് ഫ്ലൈറ്റ് കണ്ടു, ഭയങ്കര സന്തോഷമായി. ഇനി ഞങ്ങൾ മെട്രോയിൽ പോയി ഫുള്ളായിട്ട് ദുബായ് ഒന്ന് റൗണ്ട് ചെയ്ത് കാണാൻ വിചാരിച്ചിട്ട് മെട്രോയിൽ കയറുകയാണ് കേട്ടോ. അപ്പോൾ ഇനി മെട്രോയിൽ കയറിയ ഒരുപാട് ലെങ്ത്തുള്ള വീഡിയോ ആവും. അത് കാരണം ആ വീഡിയോ ഇതിൽ ഇതാക്കുന്നില്ല, പാർട്ട് 2 ആയിട്ട് വേറെ ഇടാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ മെട്രോയിൽ പോയിട്ട് ബാക്കിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ വേറെ സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? അതുപോലെ ഫ്ലൈറ്റ് ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.